ഹായ് ഗൈസ്, സോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് Beetroot അച്ചാറാണ്. ആവശ്യത്തിന് കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉലുവയും കടുകും ആഡ് ചെയ്യുക. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ആഡ് ചെയ്യുക. ഈ ഒരു മിക്സ്ചർ ഒരു ജസ്റ്റ് ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് പച്ചമുളക് ഇടാം. പച്ചമുളക് മാത്രമല്ല, നമ്മൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടിയും ഇടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എരിവ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് വേണം ഇടാൻ. ഇനി അടുത്ത് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ആവശ്യത്തിന് കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കായം പൊടി. മസാലയുടെ പച്ചമണം മാറുമ്പോഴേക്കും നമുക്ക് Beetroot ഇട്ട് കൊടുക്കാം. ഈ ബീട്രൂട്ടിലേക്ക് നമ്മൾ വെള്ളമൊന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുറേ നാൾ ചീത്ത ആവാണ്ട് ഈ അച്ചാർ ഇരുന്നോളും. അവസാനമായിട്ട് നമ്മൾ കുറച്ച് വിനീഗറും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇത് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഏതെങ്കിലും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് മാറ്റാം. സോ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റ് ചെയ്യുക. Thank you.